Hi friends, welcome to PSC Vanquisher. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം എടുത്ത SCERT പുസ്തകം 10ാം ക്ലാസ്സിലെ geography Part 1 ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ അത് മൂന്ന് ഭാഗമായിട്ടാണ് എടുക്കുന്നതെന്ന് പറഞ്ഞു. അതിൻ്റെ രണ്ട് പാർട്ട് നമ്മൾ കഴിഞ്ഞു. ഇത് മൂന്നാമത്തെ പാർട്ടാണ്. ഇതിൽ ആദ്യം നമ്മൾ നോക്കുന്നത് ഖനീകരണ രൂപങ്ങളാണ്. ഖനീകരണ രൂപങ്ങൾ തുഷാരം, ഹിമം, മൂടൽമഞ്ഞ്, മേഘങ്ങൾ എന്നിവയാണ്. ആദ്യം തുഷാരമാണ്. രാത്രികാലത്ത് ഭൗമോപരിതലം തണുക്കുന്നതിനെ തുടർന്ന് ഉപരിതലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗവും തണുക്കും. അപ്പോൾ നീരാവി ഘനീഭവിച്ച് വെള്ളത്തുള്ളികളായിട്ട് പുൽക്കൊടികളിലും ഇലകളിലും മറ്റ് തണുത്ത പ്രതലങ്ങളിലും പറ്റിപ്പിടിക്കുന്നു. ഇതിനെയാണ് തുഷാരമെന്ന് വിളിക്കുന്നത്. ഇനി ഹിമം എന്താണ്? ഹിമം എന്നത് അന്തരീക്ഷ താപനില 0 ഡിഗ്രി സെൽഷ്യസിൽ താഴെയായി കുറയുന്ന പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ തുഷാരത്തിൻ്റെ സ്ഥാനത്ത് നേർത്ത ഹിമകണികകൾ രൂപം കൊള്ളുന്നു. 0 ഡിഗ്രി സെൽഷ്യസിൽ താഴെയായിട്ട് താപനിലയുള്ള പ്രദേശങ്ങളിൽ രാത്രികാലങ്ങളിൽ തുഷാരത്തിന് പകരം ഹിമകണികകളായിരിക്കും കാണുക. ഇനി മൂടൽമഞ്ഞ്. മൂടൽമഞ്ഞ് എന്നത് അന്തരീക്ഷം തണുക്കുമ്പോൾ നീരാവി ഘനീഭവിച്ച് നേർത്ത ജലകണികകളായിട്ട് അന്തരീക്ഷത്തിൽ തന്നെ തങ്ങി നിൽക്കും. അന്തരീക്ഷത്തിൻ്റെ താഴ്ന്ന വിതാനങ്ങളിൽ പൊടിപടലങ്ങൾ കേന്ദ്രീകരിച്ച് ഖനീകരണം നടക്കുന്നതിനാലാണ് മൂടൽമഞ്ഞ് ഉണ്ടാകുന്നത്. പൊടിപടലങ്ങളിൽ ഖനീകരണം നടക്കുമ്പോഴാണ് മൂടൽമഞ്ഞ് ഉണ്ടാകുന്നത്. രണ്ട് തരത്തിലുള്ള മൂടൽമഞ്ഞാണ് ഉള്ളത്. ദൂരക്കാഴ്ചയെ അടിസ്ഥാനമാക്കി അതിനെ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. നേർത്ത മൂടൽമഞ്ഞ് എന്നും കനത്ത മൂടൽമഞ്ഞ് എന്നും, ഫോഗും മിസ്റ്റും. ഇനി അടുത്തത് മേഘങ്ങളെ പറ്റിയാണ്. അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ കേന്ദ്രീകരിച്ച് ഖനീകരണം നടക്കുന്നതിലൂടെ തന്നെയാണ് മേഘങ്ങളും ഉണ്ടാകുന്നത്. പൊടിപടലങ്ങളെ കേന്ദ്രീകരിച്ച് ഖനീകരണം നടക്കുന്നതിലൂടെയാണ് മേഘങ്ങൾ ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ രൂപം കൊള്ളുന്ന ജലകണികകളുടെ വലിപ്പം 0.001 സെൻറ്റിമീറ്ററിലും താഴെയായിരിക്കും. അതുകൊണ്ട് തന്നെ അത് അന്തരീക്ഷത്തിൽ തന്നെ തങ്ങി നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് മേഘങ്ങൾ ഉണ്ടാകുന്നത്. ജലകണികളുടെ വലിപ്പം എന്നത് 0.001 സെൻറ്റിമീറ്ററിന് താഴെ ആയതുകൊണ്ട് അത് അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നു. അങ്ങനെയാണ് മേഘങ്ങൾ ഉണ്ടാകുന്നത്. പലതരത്തിലുള്ള മേഘങ്ങളുണ്ട്. സിറസ് മേഘങ്ങൾ, സ്ട്രാറ്റസ് മേഘങ്ങൾ, ക്യുമുലസ് മേഘങ്ങൾ, അതുപോലെ നിംബസ് മേഘങ്ങൾ. ഇതിൻ്റെ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യം കൊടുത്തിരിക്കുന്ന സിറസ് മേഘത്തിൻ്റെ ചിത്രമാണ്. തെളിഞ്ഞ അന്തരീക്ഷ സ്ഥിതിയിൽ വളരെ ഉയർന്ന വിതാനത്ത് നേർത്ത തൂവൽ കെട്ടുകൾക്ക് സമാനമായിട്ട് കാണുന്ന മേഘങ്ങളാണ് സിറസ് മേഘങ്ങൾ.
തെളിഞ്ഞ അന്തരീക്ഷ സ്ഥിതിയിലാണ് കാണുന്നത്. വളരെ ഉയർന്ന വിതാനത്ത് നേർത്ത തൂവൽ കെട്ടുകൾ പോലെയാണ് കാണപ്പെടുന്നത്. ഇനി സ്ട്രാറ്റസ് മേഘം. സ്ട്രാറ്റസ് മേഘം എന്നത് താഴ്ന്ന വിതാനങ്ങളിൽ കനത്ത പാളികളായിട്ട് രൂപപ്പെടുന്ന മേഘങ്ങളെയാണ് സ്ട്രാറ്റസ് മേഘങ്ങൾ എന്ന് വിളിക്കുന്നത്. നാലാമത്തെ ചിത്രം കൊടുത്തിരിക്കുന്നതാണ് സ്ട്രാറ്റസ് മേഘം. അത് താഴ്ന്ന വിതാനങ്ങളിലാണ് കാണപ്പെടുന്നത്. കനത്ത പാളികളായിട്ടായിരിക്കും കാണപ്പെടുക. ഉയർന്ന തോതിലുള്ള സംവഹന പ്രവാഹത്തിൻ്റെ ഫലമായിട്ട് രൂപം കൊള്ളുന്ന പഞ്ഞിക്കെട്ടുകൾക്ക് സമാനമായിട്ടുള്ള മേഘങ്ങളെ നമ്മൾ ക്യുമുലസ് മേഘങ്ങൾ എന്നാണ് വിളിക്കുക. പഞ്ഞിക്കെട്ടുകൾക്ക് സമാനമായിട്ട് കാണപ്പെടുന്ന മേഘങ്ങളാണെങ്കിൽ അത് ക്യുമുലസ് മേഘങ്ങളായിരിക്കും. ഉയർന്ന തോതിലുള്ള സംവഹന പ്രവാഹത്തിൻ്റെ ഫലമായിട്ടാണിത് രൂപം കൊള്ളുന്നത്. ഈ മേഘങ്ങൾ ലംബദിശയിൽ കൂടുതൽ വ്യാപിച്ച് കാണപ്പെടുകയും ചെയ്യും. താഴ്ന്ന വിതാനങ്ങളിൽ രൂപപ്പെടുന്ന ഇരുണ്ട മഴമേഘങ്ങളെ നമ്മൾ നിംബസ് മേഘങ്ങൾ എന്നാണ് വിളിക്കുക. സാന്ദ്രമായ ജലകണികകൾ സൂര്യപ്രകാശത്തെ കടത്തിവിടാത്തതിനാലാണ് ഇരുണ്ട നിറത്തിൽ ഇവ കാണപ്പെടുക. താഴ്ന്ന വിതാനങ്ങളിൽ കാണപ്പെടുന്നത് രണ്ട് മേഘങ്ങളാണ്, സ്ട്രാറ്റസ് മേഘങ്ങളും നിംബസ് മേഘങ്ങളും. ഉയർന്ന തലത്തിൽ തെളിഞ്ഞ അന്തരീക്ഷ സ്ഥിതിയിൽ ഉയർന്ന തലത്തിൽ തൂവൽ കെട്ടുകൾ പോലെ കാണപ്പെടുന്നത് സിറസ് മേഘങ്ങളാണ്. സംവഹനത്തിൻ്റെ ഫലമായിട്ടാണെങ്കിൽ ക്യുമുലസ് മേഘങ്ങളാണ്, പഞ്ഞിക്കെട്ടുകൾ പോലെയാണ് കാണപ്പെടുക. ഈ മേഘങ്ങളൊക്കെ ആകാശത്ത് പൊതുവെ സ്വതന്ത്രമായി കാണപ്പെടാറില്ല. വ്യത്യസ്ത തരം മേഘങ്ങളുടെ കൂടിച്ചേർന്ന അവസ്ഥയായിട്ടാണ് പലപ്പോഴും കാണുക. ഇത്തരം മേഘങ്ങളെ നമ്മൾ സിറോസ്ട്രാറ്റസ്, സ്ട്രാറ്റോക്യുമുലസ്, ക്യുമുലോനിംബസ്, നിംബോസ്ട്രാറ്റസ് തുടങ്ങിയ പേരുകളിൽ വിളിക്കുന്നു. തുടർച്ചയായ ഘനീകരണത്തിലൂടെ മേഘങ്ങളിൽ ജലകണികകളുടെ വലിപ്പം കൂടി വരുന്നു. ഗുരുത്വാകർഷണത്തെ പ്രതിരോധിക്കാൻ കഴിയാത്തത്ര വലിപ്പം ആർജിക്കുന്നതോടെ ജലകണികകൾ മേഘങ്ങളിൽ നിന്നും മോചിപ്പിക്കപ്പെടുകയും വ്യത്യസ്ത രൂപങ്ങളിൽ ഭൂമിയിൽ പതിക്കുകയും ചെയ്യുന്നു. ഇനി മഴയുണ്ടാകുന്നത് എങ്ങനെ, അതുപോലെ ആലിപ്പഴ വീഴ്ച എങ്ങനെയാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതെങ്ങനെയാണ്? ഈ ഏറ്റവും ചെറിയ ജലകണികളായിട്ടുള്ള 0.001 സെൻറ്റിമീറ്ററിലും താഴെ വലിപ്പമുള്ള ജലകണികകളാണ് അന്തരീക്ഷത്തിൽ നിൽക്കുക. ഇതിന് തുടർച്ചയായിട്ടുള്ള ഘനീകരണം സംഭവിച്ച് ഈ ജലകണികളുടെ വലിപ്പം കൂടി വരും. അങ്ങനെ ഗുരുത്വാകർഷണത്തെ പ്രതിരോധിക്കാൻ കഴിയാത്തത്ര വലിപ്പം എത്തുന്നതോടെ ഈ ജലകണികൾ മേഘങ്ങളിൽ നിന്നും മോചിപ്പിക്കപ്പെടുകയും താഴേക്ക് പതിക്കുകയും ചെയ്യുകയാണ് ചെയ്യുക. അപ്പം ഇതിനെ നമ്മൾ പൊതുവെ വർഷണം, പ്രസിപ്പിറ്റേഷൻ എന്നാണ് വിളിക്കുക, വർഷണം എന്നാണ് വിളിക്കുക.
വർഷണത്തിൻ്റെ വിവിധ രൂപങ്ങളാണ് മഴ, മഞ്ഞുവീഴ്ച, ആലിപ്പഴ വീഴ്ച എന്നിവ. ജലത്തുള്ളികളായിട്ട് നമുക്ക് കൂടുതൽ അനുഭവവേദ്യമായിട്ടുള്ള വർഷണ രൂപം ഏതാണ്? മഴയാണ്. എന്താണ് പലതരത്തിലുള്ള മഴയുണ്ട്, സംവഹന വൃഷ്ടിയുണ്ട്, അതൊക്കെ ചോദിക്കുന്നതാണ് PSC. അപ്പോൾ അത് നമുക്ക് നോക്കുന്നതിന് മുന്നേ മഞ്ഞുവീഴ്ച എന്താണ്, ആലിപ്പഴ വീഴ്ച എന്താണ് എന്ന് നോക്കാം. ശൈത്യ കാലാവസ്ഥാ പ്രദേശങ്ങളിലും മിതോഷ്ണ കാലാവസ്ഥാ പ്രദേശങ്ങളിലെ ശൈത്യകാലത്തും അന്തരീക്ഷ താപനില 0 ഡിഗ്രി സെൽഷ്യസിൽ താഴെയായതിനാൽ വർഷണം നേർത്ത ഹിമപ്പരലുകളുടെ രൂപത്തിലാണ് ഉണ്ടാവുക. അപ്പം 0 ഡിഗ്രി സെൽഷ്യസിൽ താഴെയായിട്ട് അന്തരീക്ഷ താപനില വരുമ്പം വർഷണം നേർത്ത ഹിമപ്പരലുകളുടെ രൂപത്തിലാകും. ഇതിനെയാണ് മഞ്ഞ് വീഴ്ച എന്ന് വിളിക്കുന്നത്. മേഘങ്ങളിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ജലകണികകൾ അന്തരീക്ഷത്തിൻ്റെ വിവിധ തലങ്ങളിൽ വെച്ച് ആവർത്തിച്ചുള്ള ഘനീകരണത്തിന് വിധേയമാകുമ്പോൾ പാളികളായി തണുത്തുറഞ്ഞ മഞ്ഞുകട്ടകളുടെ രൂപത്തിൽ ഭൂമിയിലേക്ക് പതിക്കും. അതിനെ ആലിപ്പഴ വീഴ്ച എന്നാണ് വിളിക്കുക. മഞ്ഞുകട്ടകളുടെ രൂപത്തിൽ ഭൂമിയിൽ പതിക്കുന്നതിനെ ആലിപ്പഴ വീഴ്ച എന്നും ഹിമപ്പരലുകളുടെ രൂപത്തിലാണ് വീഴുന്നതെങ്കിൽ അത് മഞ്ഞു വീഴ്ചയുമാണ്. പലതരത്തിലുള്ള മഴകൾ നമ്മൾ പറഞ്ഞു, മഴയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് PSC ചോദിക്കുന്നതാണ്. അപ്പോൾ അതാണ് ഇനി നോക്കുന്നത്. കടലിൽ നിന്നും നീരാവി പൂരിതമായ കാറ്റ് കരയിൽ പ്രവേശിക്കുകയും പർവ്വത ചെരുവുകളിൽ തട്ടി ഉയരുകയും ചെയ്യും. ഇത് കാറ്റിന് അഭിമുഖമായി പർവ്വതവശത്ത് ഘനീകരണത്തിനും മഴമേഘങ്ങളുടെ രൂപീകരണത്തിനും ഇടയാക്കുന്നു. ഇത്തരത്തിലുണ്ടാകുന്ന മഴയെ നമ്മൾ പർവ്വതമഴ എന്നാണ് വിളിക്കുക. പർവ്വതമഴ എന്താണ്? കടലിൽ നിന്നിവിടെ ചിത്രം കാണിച്ചിട്ടുണ്ട്. കടലിൽ നിന്നും നീരാവി പൂരിതമായ കാറ്റ് കരയിൽ പ്രവേശിക്കുന്നത് കാണിക്കുന്നുണ്ട്. പ്രവേശിക്കുകയും പർവ്വത ചെരുവുകളിൽ തട്ടി ഉയരുകയും ചെയ്യുന്നു. ഇത് കാറ്റിന് അഭിമുഖമായ പർവ്വതവശത്ത് ഘനീകരണത്തിനും മഴമേഘങ്ങളുടെ രൂപീകരണത്തിനും ഇടയാക്കുന്നു. ഇത്തരത്തിലുണ്ടാകുന്നതാണ് പർവ്വതമഴ. കാറ്റിന് അഭിമുഖമായ വശങ്ങളിൽ കൂടുതൽ മഴ ലഭിക്കുമ്പോൾ മറുവശത്ത് താഴ്ന്നിറങ്ങുന്നത് വരണ്ട കാറ്റായിരിക്കും. അവിടങ്ങളിൽ മഴ ലഭിക്കുകയില്ല. അതുകൊണ്ട് ഇത്തരം പ്രദേശങ്ങളെ നമ്മൾ മഴനിഴൽ പ്രദേശങ്ങൾ എന്നാണ് വിളിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണിത്. ഉഷ്ണകാലത്ത് ഉച്ച തിരിഞ്ഞുള്ള സമയങ്ങളിൽ മഴയുണ്ടാകുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട് അല്ലേ? അത് സംവഹന പ്രക്രിയയിലൂടെയാണ് നടക്കുന്നത്. ഇത്തരത്തിലുണ്ടാകുന്ന മഴയാണ് സംവഹന വൃഷ്ടി. അപ്പം ഉഷ്ണകാലത്ത് ഉച്ച തിരിഞ്ഞുള്ള സമയങ്ങളിൽ ഉണ്ടാകുന്ന മഴ ഏത് എന്ന് ചോദിച്ചാൽ അത് കൺവെൻഷണൽ റെയിൻഫോൾ അല്ലെങ്കിൽ സംവഹന വൃഷ്ടിയാണ് എന്ന് ഓർക്കുക.
ഉഷ്ണകാലത്ത് ഉച്ച തിരിഞ്ഞുള്ള സമയങ്ങളിൽ മഴയുണ്ടാകുന്നു. അത് സംവഹന പ്രക്രിയയിലൂടെയാണ് ഈ മഴ ഉണ്ടാകുന്നത്. അപ്പോൾ അതിനെ എന്താണ്? സംവഹന വൃഷ്ടി എന്നാണ് വിളിക്കുക. സാധാരണയായി ഉച്ച തിരിഞ്ഞാണ് ഇത്തരത്തിൽ മഴയുണ്ടാകുന്നത് എന്നതിനാൽ സംവഹന മഴയെ നാലുമണി മഴ എന്നും വിളിക്കാറുണ്ട്. ഒരു ചക്രവാത വ്യവസ്ഥയിൽ ഉഷ്ണവായുവും ശീതവായുവും കൂടി ചേരുമ്പോൾ ഭാരം കുറഞ്ഞ ഉഷ്ണവായു ഉയർത്തപ്പെടുകയും തുടർന്ന് ഘനീകരണത്തിനും മഴയ്ക്കും കാരണമാവുകയും ചെയ്യുന്നു. ഇതിനെ ചക്രവാത വൃഷ്ടി, സൈക്ലോണിക് റെയിൻഫോൾ എന്നാണ് വിളിക്കുക. ഇവിടെ ചിത്രം കാണിച്ചിട്ടുണ്ട്. ഒരു ചക്രവാത വ്യവസ്ഥയിൽ ഉഷ്ണവായുവിനെ കാണിച്ചിട്ടുണ്ട്. ഉഷ്ണവായുവും ശീതവായുവും കൂടി ചേരുമ്പോൾ ഭാരം കുറഞ്ഞ ഉഷ്ണവായു ഉയർത്തപ്പെടുകയും തുടർന്ന് ഘനീകരണത്തിനും മഴയ്ക്കും കാരണമാവുകയും ചെയ്യുന്നു. ഇങ്ങനെ ഉണ്ടാവുന്നതാണ് ചക്രവാത വൃഷ്ടി അല്ലെങ്കിൽ സൈക്ലോണിക് റെയിൻഫോൾ. ഉഷ്ണശീതവായു സഞ്ചയങ്ങൾ സംയോജിക്കുന്ന അതിരുകളെ നമ്മൾ വാതമുഖങ്ങൾ, ഫ്രണ്ട് എന്നാണ് വിളിക്കുക. വാതമുഖങ്ങൾ എന്നാണ് ഇവിടെ ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട് വാതമുഖം. അപ്പം ഉഷ്ണശീതവായു സഞ്ചയങ്ങൾ സംയോജിക്കുന്നത് വാതമുഖങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം മഴയെ നമ്മൾ വാതമുഖ മഴ എന്നും വിളിക്കുന്നു. ജീവഗ്രഹമായ നമ്മുടെ ഭൂമിയിലെ സകല സ്പന്ദനങ്ങളും നിലനിർത്തുന്നത് സൂര്യനാണ്, അല്ലേ? അതുപോലെ ഭൂമിക്കൊരു സ്വാഭാവിക താപസന്തുലന സംവിധാനമുണ്ട് എന്ന് നമുക്ക് ഈ പാഠത്തിൽ നിന്ന് മനസ്സിലായി. ഇവിടെ ഒരു കോളം കൊടുത്തിരിക്കുന്നത് നോക്കാം. അതിതീവ്ര മഴയും മേഘവിസ്ഫോടനവും. ചില പ്രത്യേക പ്രദേശങ്ങളിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വൻതോതിൽ മഴയുണ്ടാകുന്ന പ്രതിഭാസത്തെ നമ്മൾ അതിതീവ്ര മഴ എന്നാണ് വിളിക്കുക. ഇത് മിന്നൽ പ്രളയങ്ങൾക്കും ഉരുൾപൊട്ടലിനും കാരണമാകുന്നു. മണിക്കൂറിൽ 10 സെന്റിമീറ്ററിൽ കൂടുതൽ മഴ ലഭിച്ചാലാണത് മേഘസ്ഫോടനമായിട്ട് കണക്കാക്കുക. മേഘവിസ്ഫോടനങ്ങൾ കൂടുതലും പർവ്വത മേഖലകളിലാണ് ഉണ്ടാകുന്നത്. അപ്പം ഓർത്തിരിക്കുക, പ്രത്യേക പ്രദേശങ്ങളിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വൻതോതിൽ മഴയുണ്ടാകുന്ന പ്രതിഭാസം നമ്മൾ അതിതീവ്ര മഴ എന്നാണ് വിളിക്കുന്നത്. ഇത് മിന്നൽ പ്രളയങ്ങൾക്കും ഉരുൾപൊട്ടലിനും കാരണമാകുന്നു. മണിക്കൂറിൽ 10 സെന്റിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുകയാണെങ്കിൽ, മണിക്കൂറിൽ 10 സെന്റിമീറ്ററിൽ കൂടുതൽ മഴ ലഭിച്ചാൽ അത് മേഘ സ്ഫോടനമായിട്ടാണ് കണക്കാക്കുക. മേഘവിസ്ഫോടനങ്ങൾ കൂടുതലും നടക്കുക പർവ്വത മേഖലകളിലാണ്. 2019 നമുക്ക് അറിയാം എന്താണ് ഉരുൾപൊട്ടലുണ്ടായത്. എവിടെയായിരുന്നു? കേരളത്തിലെ കവളപ്പാറ, അതുപോലെ പുത്തുമല പ്രദേശങ്ങളിലാണ്. അതിതീവ്ര മഴ കാരണമാണ് ഇത് ഉണ്ടായത് എന്ന് കാലാവസ്ഥാ നിരീക്ഷകർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പിന്നീട് 2024 മുണ്ടകൈ ചൂരൽമല ദുരന്തമുണ്ടായി, ഉരുൾപൊട്ടലുണ്ടായി.
അത് മേഘസ്ഫോടനം കാരണമാണ് എന്നും കണക്കാക്കുന്നു. അപ്പം അതിതീവ്ര മഴ കാരണമുണ്ടായ ഉരുൾപൊട്ടലാണ് 2019-ലേത് എങ്കിൽ അത് എവിടെയാണ് ഉണ്ടായത്? കവളപ്പാറയിലും പുത്തുമലയിലുമായിട്ടാണ്. ഇനി 2024-ല് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുണ്ടാകുന്നു. അത് മേഘസ്ഫോടനത്തിൻ്റെ കാരണമായിട്ടാണ് ഉണ്ടായത്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.